നമസ്കാരം. അടുത്തിടെ billgates ഇന്ത്യക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇന്ത്യ എന്തും പരീക്ഷിക്കാവുന്ന ഒരു രാജ്യമാണെന്നും ആ പരീക്ഷണം ജയിച്ചാൽ പിന്നീടത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുമായിരുന്നു ബില്ലിന്റെ വാക്കുകൾ. ഇതാണ് വലിയ വിമർശനങ്ങൾക്ക് കാരണമായത്. അതേസമയം കോവിഡ് മഹാമാരിക്ക് ശേഷം ഗേറ്റ്സിന്റെ സംഭാവനകളെക്കാൾ ചർച്ച ചെയ്യപ്പെടുന്നത് അദ്ദേഹം ഉൾപ്പെട്ട വിവാദങ്ങളാണ്. ബ്രിട്ടനിലെ പ്രതിഷേധമാണ് അതിനൊരു ഉദാഹരണം. എന്നാൽ ഇപ്പോൾ ഇതാ വരുന്ന നാല് വർഷത്തിനുള്ളിൽ കോവിഡ് പോലെ മറ്റൊരു പകർച്ചവ്യാധി ലോകത്ത് പിടിപെടുമെന്ന പ്രവചനവുമായി മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകൻ billgates രംഗത്തെത്തി. കോവിഡ് പോലെ മറ്റൊരു മഹാമാരി ഉണ്ടാവാനുള്ള സാധ്യത പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വോൾ സ്ട്രീറ്റ് ജേർണലിന് നൽകിയ അഭിമുഖത്തിലാണ് billgates-ന്റെ പ്രവചനം. അടുത്ത നാല് വർഷത്തിനുള്ളിൽ ഒരു സ്വാഭാവിക പകർച്ചവ്യാധി ഉണ്ടാകാനുള്ള സാധ്യത പത്തിനും പതിനഞ്ച് ശതമാനത്തിനും ഇടയിലാണ്. എന്നാൽ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നമ്മൾ അതിനായി കൂടുതൽ തയ്യാറാണെന്ന് കരുതുന്നത് നന്നായിരിക്കും. പക്ഷെ ഇതുവരെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കോവിഡിനെ അതിജീവിച്ചെങ്കിലും അതുപോലെ മറ്റൊരു മഹാമാരിയെ നേരിടാൻ നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല. ആഗോള തയ്യാറെടുപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഗേറ്റ്സ് സംശയമില്ലാതെ പറഞ്ഞു. മഹാമാരിയെ നേരിടാനുള്ള തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട വർഷങ്ങളായി തന്റെ നിഗമനങ്ങൾ ലോകത്തിന്റെ മുന്നിൽ അറിയിക്കുകയാണ് billgates. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകം ഒരു മാരകമായ മഹാമാരിയെ നേരിടാൻ തയ്യാറായിട്ടില്ലെന്ന് അദ്ദേഹം മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകി. ഒരു ടെക് ടോക്കിലായിരുന്നു billgates-ന്റെ പ്രവചനം. പിന്നീട് billgates-ന്റെ പ്രവചനം ശരിയായിരുന്നു എന്നാണ് അനുഭവത്തിലൂടെ തെളിഞ്ഞത്. വില്യം ഹെറ്റി ഗേറ്റ്സ് മൂന്നാമൻ എന്ന billgates ജനിച്ചതും വളർന്നതും വാഷിംഗ്ടണിലെ സിയാറ്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കുട്ടിക്കാലത്തെ ഗണിതശാസ്ത്രം, ലോജിക് കമ്പ്യൂട്ടിംഗ് എന്നിവയിൽ അഭിനിവേശം കാട്ടിയ ബിൽ അന്നേയുള്ള സുഹൃത്ത് പോൾ അലനുമൊത്ത് പ്രോഗ്രാമിംഗിൽ മുഴുകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇരുവരും ചേർന്ന് മൈക്രോസോഫ്റ്റ് സ്ഥാപിക്കുന്നത്. ലക്ഷ്യം ഓരോ വീട്ടിലും ഓരോ മേശപ്പുറത്തും ഓരോ പേഴ്സണൽ കമ്പ്യൂട്ടർ. തങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിർമ്മിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I B എമ്മിന്റെ കരാർ ലഭിച്ചതോടെ കമ്പനിയുടെ ശുക്രനുദിച്ചു. ക്യൂഡോസ് എന്ന സോഫ്റ്റ്വെയർ പ്രോഗ്രാം വിലക്കെടുത്ത ഗേറ്റ്സ് അത് പരിഷ്കരിച്ച് എം എസ് ഡോസ് ആക്കി I B എമ്മിന് നൽകി. കമ്പ്യൂട്ടർ ഹിറ്റായി. മൈക്രോസോഫ്റ്റിലേക്ക് ഡോളറുകൾ കുതിച്ചൊഴുകി. Web desk Tatwamayi T V.